Orbiz Collection മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് വന്നുള്ളത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ഫിഫ്റ്റി ഫോർ ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുള്ള നല്ല അടിപൊളി പാറ്റേണിൽ ഒരു വയലറ്റ് ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുള്ള പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നീ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട്. താഴത്താണ് ഇതിൻ്റെ കട്ടിങ് വന്നിട്ടുള്ളത്. ട്വൻറ്റി ടു ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് ഇല്ല. ലൈനിങ് ഇല്ലെങ്കിലും ട്രാൻസ്പെറൻ്റ് അല്ല. നല്ല അടിപൊളി ഒരു ടൈ ഡൈ മോഡലൊക്കെ വന്നിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വന്നിട്ടുള്ള അടിപൊളി പാറ്റേൺ ആണ്. ഇതിലെ ഫസ്റ്റ് ഷെയ്ഡ്. ഇതിൻ്റെ വില വന്നിട്ടുള്ളത് തൗസൻഡ് നയൻറ്റി ഫൈവ്, ആയിരത്തി തൊണ്ണൂറ്റഞ്ച്. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ഗ്രേ, ഒരു ഗ്രേ കോമ്പിനേഷൻ. ഗ്രേ എന്നുള്ളൊരു peacock green, peacock green plus അതൊരു ഓഫ് വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ വന്ന ലാസ്റ്റ് പാറ്റേൺ ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല നൈസ് മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ്. വില വരുന്നത് തൗസൻഡ് നയൻ ഫൈവ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കാണിക്കുന്നത് ഫോർ ഫോർട്ടി ഫൈവിൻ്റെ ഗൗണാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റ് വന്നിട്ടുള്ള ഫോർ ഫോർട്ടി ഫൈവിൻ്റെ ഗൗണ്. ഫിഫ്റ്റി ഫോർ ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. സെൻറ്ററിൽ ഒരു കട്ടിങ്, താഴെ ഒരു കട്ടിങ്, രണ്ട് കട്ടിങ്, പുറകിലും ബാക്കിലും കട്ടിങ് വന്നിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സ്ലീവ് ഏകദേശം നയൻറ്റീൻ ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. സ്ലീവിൻ്റെ സെൻറ്ററിലൊരു കട്ടിങ്, അവിടെ നിന്നൊരു ഒരു ബലൂൺ സ്ലീവ് പോലത്തെ സ്ലീവാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ് വന്നുള്ളത്. ബോഡിക്ക് നീ ലെങ്ത് വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വില വരുന്നത് ഫോർ ഫോർട്ടി ഫൈവ്. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് പാറ്റേൺ, അതിൽ വന്നിട്ടുള്ള ലാസ്റ്റ് പാറ്റേൺ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു ടു പീസാണ്. ഒരു ജാക്കറ്റോട് കൂടിയിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ഇതിൻ്റെ ലെങ്ത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ഫോർട്ടി ഫോർ സൈസാണ് വരുന്നത്, ഡബിൾ എക്സൽ സൈസ്. സ്ലീവിൻ്റെ ലെങ്ത് ട്വൻറ്റി ത്രീ ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലൊരു സ്മോക്കിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ഇതിൻ്റെ വില നയൻ നയൻ ഫൈവ് ആണ്. നമ്മൾ ഓഫർ പ്രൈസിന് കൊടുക്കുന്നു. ഓൾമോസ്റ്റ് തേർട്ടി പെർസെൻറ്റോളം ലെസ് ആണ് ലെസ്സിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ വില വരുന്നത് സിക്സ് നയൻ ഫൈവ്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് കേട്ടോ. സ്ട്രെച്ച് ചെയ്യും. അതിലേക്ക് വന്നിട്ടുള്ള ഒരു കോട്ടൺ ടച്ച് വന്നിട്ടുള്ള ഒരു ഔട്ടറാണ് വന്നിട്ടുള്ളത്. ഇതിലാകെ രണ്ട് പീസ് അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക.
ഓഫർ റേറ്റാണ്. ഈ പ്രിന്റിൽ ഇവിടെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിൽ വന്നിട്ടുള്ള പ്രിന്റ് രണ്ടും ഏകദേശം ഒരേപോലത്തെ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇവിടെ ഒരു പീച്ച് ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത്, അതിലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന് മൊത്തം മൂന്ന് കട്ടിങ് വരുന്നുണ്ട്. ഫ്രണ്ടിലും പുറകിലും മൂന്ന് കട്ടിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ഷ്രഗ് ഡിറ്റാച്ചബിൾ ആണ്, നമുക്കതില്ലാതെ ഉപയോഗിക്കാം. ഒരു സ്ലീവ്ലെസ് ടോപ്പായിട്ട് ഉപയോഗിക്കാം. നല്ല സിപ്പറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് പുറകു വശത്ത്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.